അപ്പസ്തോലനായ യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ നിത്യജീവനെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെ പ്രതിപാദിച്ച ശേഷം ഒടുവിലായി എഴുതുകയാണ് 5-ാം അധ്യായം 21-ാമത്തെ വാക്യം, കുഞ്ഞുങ്ങളെ വിഗ്രഹങ്ങളോട് അകന്ന് സൂക്ഷിച്ചുകൊള്ളുവീനെന്ന്. ആദിമ നൂറ്റാണ്ടിലെ പൊതുസഭയ്ക്കാണ് ഈ ലേഖനം എഴുതുന്നത്. അക്ഷരാർത്ഥത്തിലെ വിഗ്രഹാരാധികളെ ഉദ്ദേശിച്ചായിരിക്കുകയല്ല ഈ പരാമർശം. പകരം നാം മനസ്സിലാക്കേണ്ടത്, വിഗ്രഹം എന്നത് വെറും ശില്പം മാത്രമല്ല, മറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ, യേശുവിനേക്കാൾ അധികമായുള്ള മറ്റു സ്നേഹബന്ധം, അല്ലെങ്കിൽ യേശുവിൻ്റെ സ്ഥാനമെടുക്കുന്ന ഏതൊരു കാര്യവും വിഗ്രഹമായിരിക്കും. ഒരു പിതാവ് തൻ്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ എഴുത്തുകാരനായ യോഹന്നാൻ അവസാനമായൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. യേശുവിൽ നിന്നും നിങ്ങളുടെ ഹൃദയം കവർന്നെടുക്കാൻ യാതൊന്നിനെയും അനുവദിക്കരുത്. വിവിധങ്ങളായ സാഹചര്യങ്ങളുടെ നടുവിലാണ് പലരും ഇമ്മാതിരിയായ വിഗ്രഹാരാധികളായി മാറുന്നത്. അതായത് യേശുവിൽ നിന്നും നോട്ടം മാറി മറ്റൊന്നിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന രീതി. അത് അല്പസ്വല്പമെങ്കിലും മിക്ക ക്രിസ്തു വിശ്വാസികളും വെച്ച് പുലർത്തുന്നവയാണ്. ഇതിൽ നിന്നും നമുക്ക് കാര്യമായ ഒരു വിടുതൽ ആവശ്യമായിരിക്കുന്നു. നമ്മുടെ മനസ്സ് അശാന്തമാകുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കണം, ഇപ്പോൾ ഞാൻ ക്രിസ്തുവിന് പകരം വിശ്വസിക്കുന്നത് എന്താണ്? നമുക്ക് ഭയം തോന്നുമ്പോൾ ചോദിക്കുക, സുരക്ഷയ്ക്കായി ഞാൻ ഓടിയെത്തുന്നത് ഏത് ദൈവത്തിൻ്റെ അടുക്കലേക്കാണ്? നമുക്ക് ശൂന്യത തോന്നുമ്പോൾ ചോദിക്കുക, എന്നെ നിറയ്ക്കാൻ ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്നതെന്താണ്? മാർട്ടിൻ ലൂതർ പറഞ്ഞിരിക്കുന്നത്, whatever your heart clings to and relies upon, that is your God. നിങ്ങളുടെ ഹൃദയം എന്തിനെയാണോ പറ്റിപ്പിടിച്ചിരിക്കുന്നത്, എന്തിനെയാണോ ആശ്രയിക്കുന്നത്, അതാണ് നിങ്ങളുടെ ദൈവം. നാം പറ്റിപ്പിടിക്കുന്നതും ആശ്രയിക്കുന്നതും യേശു കർത്താവിനെ അല്ല എങ്കിൽ ബാക്കിയെല്ലാം വിഗ്രഹങ്ങളാണ്. അങ്ങനെയാണ് നാം വിഗ്രഹാരാധികളായി മാറുന്നത്.
ഇങ്ങനെയൊരു അവസ്ഥ നമുക്കാർക്കും ഉണ്ടാകാതിരിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടിയത് എത്രമാത്രം? നമ്മുടെ കർത്താവിനെ ആഴമായി സ്നേഹിക്കുവാൻ ആരംഭിക്കുക. എന്നിട്ട് ഒരു കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ, യാഗമൃഗത്തെ യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം ചേർത്ത് ബന്ധിച്ച് നിർത്തുന്നത് പോലെ നമ്മുടെ കർത്താവിനോട് നമുക്ക് ഏറ്റവും അടുത്ത് ചേർന്നിരിക്കാം. Have a blessed day.